ഹരിയാനയിൽ സിപിഎമ്മിനെ രക്ഷിച്ച് കോൺഗ്രസ്. സിപിഎമ്മും കോൺഗ്രസും തമ്മിൽ ഹരിയാനയിൽ സഖ്യമുണ്ടാക്കാൻ തീരുമാനിച്ചു. സഖ്യം അനുസരിച്ച് 90 സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് സിപിഎമ്മിന് വിട്ടുകൊടുത്തു. ആ സീറ്റ് വിട്ടുകൊടുത്തതിലൂടെ സിപിഎമ്മും കോൺഗ്രസും തമ്മിലുള്ള വിടവ് തീർന്നിരിക്കുന്നു. കേരളത്തിൽ മാത്രമാണ് സിപിഎമ്മും കോൺഗ്രസും അന്യോന്യം ഏറ്റുമുട്ടുന്നത്. കേരളത്തിന് പുറത്ത് സിപിഎമ്മും കോൺഗ്രസും ഒരുമിച്ചാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ചും പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സിപിഎം നിലനിൽക്കുന്നത് തന്നെ കോൺഗ്രസിന്റെ ബലം കൊണ്ടാണ്. ഈ സാഹചര്യത്തിലാണ് വളരെ ശ്രദ്ധേയമായ നീക്കം ഹരിയാനയിൽ കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. സിപിഎം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. കേരളത്തിൽ ഇന്ത്യ മുന്നണി എന്ന ആശയം ഇല്ലെങ്കിലും ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണി എന്ന ആശയവുമായാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സിപിഎമ്മിന് കൈകൊടുത്തിരിക്കുന്നു കോൺഗ്രസ്. ദേശീയ പാർട്ടി പദവി ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നപ്പോൾ ഉത്തരേന്ത്യയിൽ ലഭിച്ച അവിടെ ലഭിച്ച സീറ്റുകൾ കൊണ്ടാണ് ദേശീയ പാർട്ടി എന്ന പദവി നഷ്ടപ്പെടാതെ സിപിഎം രക്ഷപ്പെട്ടത്. പ്രത്യേകിച്ചും രാജസ്ഥാനിൽ സിപിഎമ്മിന് കോൺഗ്രസ് ഒരു സീറ്റ് കൊടുക്കുകയും ആ സീറ്റിൽ സിപിഎമ്മിനെ കോൺഗ്രസ് വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലും സിപിഎം മികച്ച പ്രകടനം കാഴ്ചവെച്ചു ഡിഎംകെയുടെ തണലിൽ. ഇപ്പോൾ ഹരിയാനയിൽ സിപിഎം ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു ആദ്യം. പക്ഷെ പിന്നീട് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കോൺഗ്രസിനോടൊപ്പം കൈപിടിച്ച് നടന്നാൽ മാത്രമേ ഇന്ത്യയിൽ ബിജെപിയെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന സത്യം സിപിഎം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുമെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഭായ് ഭായ് ബന്ധമാണ് കോൺഗ്രസും സിപിഎമ്മും തമ്മിൽ. രാഹുലിന്റെ ഭാരത് ജോഡോ യാത്രയിൽ സിപിഎമ്മുകാരും പങ്കെടുത്തത് ശ്രദ്ധേയമാണ്. കുറെ കാലമായി കോൺഗ്രസുമായി സഹകരിക്കണമെന്ന് സിപിഎം ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. കോൺഗ്രസുമായി ചേർന്ന് വർഗീയ ശക്തികളെ തോൽപ്പിക്കുക, അതാണ് സിപിഎം പോളിറ്റ് ബ്യൂറോ എടുത്ത തീരുമാനം. ആ തീരുമാനത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ സിപിഎം തീരുമാനമെടുത്തത്. ബംഗാളിൽ സിപിഎം നിലനിൽക്കുന്നത് കോൺഗ്രസ് സഖ്യത്തിന്റെ ബലത്തിലാണ്. കോൺഗ്രസ് സഖ്യമില്ലെങ്കിൽ ബംഗാളിൽ സിപിഎം ഇല്ല. അതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും പ്രാവർത്തികമാക്കാൻ, ത്രിപുര അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പ്രാവർത്തികമാക്കാൻ സിപിഎം തീരുമാനിച്ചിരിക്കുന്നു. ഒരു കാലത്ത് സിപിഎമ്മിന്റെ കോട്ടയായിരുന്നു പശ്ചിമ ബംഗാളും ത്രിപുരയും. അവിടെ ഇപ്പോൾ കെട്ടിവെച്ച കാശ് പോലും സിപിഎമ്മിന് കിട്ടാത്ത ഒരു അവസ്ഥ വന്നു. വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി പശ്ചിമ ബംഗാളും ത്രിപുരയും ഭരിച്ച സിപിഎമ്മിന് കെട്ടിവെച്ച കാശ് കിട്ടാത്ത അവസ്ഥ വന്നത് അവരുടെ ഗതികേടാണ്. ആ ഗതികേടിൽ നിന്ന് മുക്തമാകാൻ വേണ്ടിയാണ് ഇപ്പോൾ സിപിഎം പ്രവർത്തിക്കുന്നത്. കോൺഗ്രസുമായി ചേരണമെന്ന് പണ്ട് എസ്.എ. ഡാങ്കെ പറഞ്ഞപ്പോൾ അത് പാർട്ടിയെ പിളർപ്പിന്റെ വക്കിലെത്തിച്ചു. സിപിഎമ്മും സിപിഐയും രണ്ടായി പിളർന്നതിന് കാരണം കോൺഗ്രസ് ബാന്ധവത്തിന്റെ പേരിലാണ്. അന്ന് CPI ആയിരുന്നു ഉണ്ടായിരുന്നത്, ഒറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവർ കോൺഗ്രസുമായി ധാരണയുണ്ടാക്കാൻ തീരുമാനിച്ചു. അതിനെ എതിർത്തവരാണ് പിന്നീട് CPM മാറിയതും ശക്തി പ്രാപിച്ചതും. ഇപ്പോൾ SA Dange അന്ന് പറഞ്ഞത്, ചെയർമാൻ SA Dange അന്ന് പറഞ്ഞത് ശരിയായി മാറിയിരിക്കുന്നു. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയാൽ മാത്രമേ CPM-ന് നിലനിൽപ്പുള്ളൂ. ആ സഖ്യത്തിന്റെ അനിവാര്യത കോൺഗ്രസും തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഹരിയാനയിൽ CPM-ന് ഒരു സീറ്റ് കൊടുത്തുകൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയ മര്യാദ പാലിച്ചിരിക്കുന്നു.